എല്ലാവർക്കും നമ്മുടെ ഈ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എൻ്റെ പഴയ പഴയ വീഡിയോ കണ്ടു വന്നവരാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ബിഗ് ബോസ് കാണുന്നവരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ബിഗ് ബോസിലെ മത്സരാർത്ഥികളോട് അവർ ജനിച്ച വർഷം ഏതാണെന്നും അവരുടെ ഇപ്പോഴത്തെ, അതായത് കറണ്ട് ഏജ് എത്രയാണെന്നാണ് നമ്മളാണെങ്കിൽ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിഗ് ബോസിൽ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്നുള്ളത് ജസ്റ്റ് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലിൽ കൂടെ കൂടാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ ആവശ്യം എനിക്കുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ നമുക്ക് നമ്മുടെ അവരുടെ ഏജ് എത്രയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ലിസ്റ്റിലുള്ള ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള റെന ഫാത്തിമയാണ്. റെന ഫാത്തിമ ജനിച്ചത് 13 സെപ്റ്റംബർ 2005-ലാണ്. ഇപ്പോഴത്തെ ഏജ് വരുന്നത് 19. അടുത്തതായിട്ട് റേഡിയോ അവതാരകയായിട്ടുള്ള ബിൻസിയാണ്. ബിൻസിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 18 ഒക്ടോബർ 1999-ആണ്. ഇപ്പോഴത്തെ ഏജ് വരുന്നത് 25. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഡലും നായകനൊക്കെ ആയിട്ടുള്ള നമ്മുടെ സ്വന്തം ആര്യനാണ്. ആര്യൻ ജനിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 മെയ് 1999-ആണ്. ഇപ്പോൾ ഏജ് വരുന്നത് 26 ആണ്. അടുത്തതായിട്ട് ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള നൂറയും ആദിലയാണ്. അപ്പോൾ അതിനകത്ത് നൂറ ജനിച്ചിട്ടുള്ളത് 25 നവംബർ 1999-ലാണ്. അതുപോലെ ആദില ജനിച്ചിട്ടുള്ളത് 24 ഓഗസ്റ്റ് 1998-ലാണ്. അപ്പോൾ നൂറയുടെ ഏജ് വരുന്നത് 25-ഉം ആദിലയുടെ ഏജ് വരുന്നത് 26-ഉമാണ്. അടുത്തതായിട്ട് അഡ്വക്കേറ്റും ഡാൻസറും ആയിട്ടുള്ള ശൈത്യ സന്തോഷാണ്. ശൈത്യ സന്തോഷ് ജനിച്ചത് 11 നവംബർ 1997-ലാണ്. ഇപ്പോഴത്തെ ഏജ് വരുന്നത് 27. അടുത്തതായിട്ട് നമ്മുടെ സീരിയലിലൊക്കെ ഉള്ള ബിന്നി സെബാസ്റ്റ്യൻ. ബിന്നി സെബാസ്റ്റ്യൻ ജനിച്ച വർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1998 മാർച്ച് 26-നാണ്. ഇപ്പോൾ വരുന്ന ഏജ് 27. അടുത്തത് നമ്മുടെ സ്വന്തം ടെലിവിഷൻ താരമായിട്ടുള്ള അനിമോളാണ്. അനിമോള് 24 ഏപ്രിൽ 1995-ലാണ് ജനിച്ചത്. ഇപ്പോഴത്തെ ഏജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30 ആണ്. അടുത്തതായിട്ട് അക്ബർ ഖാനാണ്. അക്ബർ ഖാൻ ജനിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 11 മെയ് 1994-ലാണ്. ഇപ്പോഴത്തെ ഏജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 31. അടുത്തതായിട്ട് സിനിമാ നടനായിട്ടുള്ള അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് 15 ഏപ്രിൽ 1992-ലാണ് ജനിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ഏജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 33 ആണ്. അടുത്തതായിട്ട് സോഷ്യൽ മീഡിയ താരം റീനു സുധി. റീനു സുധി ജനിച്ചത് 1991 സെപ്റ്റംബർ 7-ാം തീയതിയാണ്. ഇപ്പോഴത്തെ ഏജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 33. അടുത്തത് ഫാഷൻ കൊറിയോഗ്രാഫർ ആയിട്ടുള്ള നെവിൻ. നെവിൻ ജനിച്ചത് 1991 ഏപ്രിൽ 15-നാണ്. ഇപ്പോൾ വരുന്ന ഏജ് 34. അടുത്തതായിട്ട് മോഡലായിട്ടുള്ള ഗിസൈലാണ്.
ഗിസൈൽ ജനിച്ച വർഷം 1990 സെപ്റ്റംബർ 2-ാം തീയതിയാണ്. ഇപ്പോൾ വരുന്ന ഏജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 35. അടുത്തതായിട്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള അഭിലാഷാണ്. അഭിലാഷ് ജനിച്ച വർഷം 1990 നവംബർ 7-ാം തീയതിയാണ്. ഇപ്പോൾ വരുന്ന ഏജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 34. അടുത്തതായിട്ട് ഫുഡ് ബ്ലോഗർ ഒനിയൽ സാബു ആണ്. ഒനിയൽ സാബു ജനിച്ച വർഷം 1998 ഡിസംബർ 26-ാം തീയതിയാണ്. ഇപ്പോൾ വരുന്ന ഏജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 36. അടുത്തതായിട്ട് എഴുത്തുകാരനും ബ്ലോഗറുമായിട്ടുള്ള അനീഷ് ടി എ. അനീഷ് ടി എ 13 July 1987-ലാണ് ജനിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ഏജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 38 ആണ്. അടുത്തതായിട്ട് സീരിയൽ താരം ഷാനവാസ് ആണ്. ഷാനവാസ് ജനിച്ചത് 1981 ജാനുവരി 11-നാണ്. ഇപ്പോൾ വരുന്ന ഏജ് 44. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം.